مصطفى منبع للصفا، سيد الأنبياء مشعل في الوفاء، كان في عطفه لليتامى.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحبه الفائزين برضا الله. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل بفضل الله وبرحمته وبذلك فليفرحوا هو خير مما يجمعون. صدق الله العظيم. ارتكبت على الخطأ غير عسر وعدا لك أشكو فيه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتهي والحبيب العربي. الشفاعة هب لنا في القيامة مشفقا وحلنا إلا يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتهي والحبيب العربي. الصلاة على النبي كل وقت دائما، لاح نجم في السماء سيدي خير النبي، يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتهي والحبيب العربي، والحبيب العربي، والحبيب العربي.
റൗള ശരീഫൊന്ന് കണ്ടിടാൻ ഏറെ കൊതിയേറി ഞാനും ഇരക്കലായി. റാഹത്തിൻ വീതിയിൽ ചെന്നിടാൻ ഖൽബ് മോഹിക്കുകയാണെന്നും ഇഷ്കിലായി. റൗള ശരീഫൊന്ന് കണ്ടിടാൻ ഏറെ കൊതിയേറി ഞാനും ഇരക്കലായി. റാഹത്തിൻ വീതിയിൽ ചെന്നിടാൻ ഖൽബ് മോഹിക്കയാണെന്നും ഇഷ്കിലായി. ദാഹിച്ചു കേഴുന്നു റാഹിമിനോടായി, ദാഹങ്ങൾ തീർക്കുന്ന റാഹിമിനോടായി എത്തിച്ചു തന്നിട്ട് ആ പുണ്യഗേഹത്തിൽ എത്തിക്കുന്നോനല്ലേ സർവാധിരാജാനി. റൗള ശരീഫൊന്ന് കണ്ടിടാൻ ഏറെ കൊതിയേറി ഞാനും ഇരക്കയായി. റാഹത്തിൻ വീതിയിൽ ചെന്നിടാൻ ഖൽബ് മോഹിക്കയാണെന്നും ഇഷ്കിലായി. പുണ്യ റസൂലിൻ്റെ ചര്യകൾ നുകരുവാൻ പുതി പെരുത്തുണ്ട്, പുതുമയും അതിലുണ്ട്. തൗഫീഖ് തന്നീട് കൊതിയെല്ലാം നിറവേറ്റാൻ, തനിമയൽ ചിട്ടകൾ നിലനിർത്താൻ എൻ ഖൽബിൽ. റൗള ശരീഫൊന്ന് കണ്ടിടാൻ ഏറെ കൊതിയേറി ഞാനും ഇരക്കയായി. റാഹത്തിൻ വീതിയിൽ ചെന്നിടാൻ ഖൽബ് മോഹിക്കയാണെന്നും ഇഷ്കിലായി. മഹ്ശറ ചൂടിൽ വിയർപ്പിനാൽ മുങ്ങുമ്പോൾ മശൂഖിറൗളിന് പാനം നടത്തുവാൻ മന്നാനെ നിൻ മുൻപിൽ കേഴുകയാണു ഞാൻ. മനസ്സിൽ മുറാദുകൾ വീട്ടി തന്നിടുവാൻ റൗള ശരീഫൊന്ന് കണ്ടിടാൻ ഏറെ കൊതിയേറി ഞാനും ഇരക്കയായി. റാഹത്തിൻ വീതിയിൽ ചെന്നിടാൻ ഖൽബ് മോഹിക്കയാണെന്നും ഇഷ്കിലായി, മോഹിക്കയാണെന്നും ഇഷ്കിലായി, മോഹിക്കയാണെന്നും ഇഷ്കിലായി.
പ്രിയ പ്രേക്ഷകരെ, ഏവർക്കും ഹന്ന വ്ളോഗ് ചാനലിൻ്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. എല്ലാവരും എൻ്റെ വീഡിയോ പൂർണ്ണമായി കാണുകയും ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ like, share, comment, subscribe, bell icon all അമർത്തി പൂർണ്ണമായി എന്നോട് സഹകരിക്കണം എന്ന് വളരെ വിനയത്തോടെ അപേക്ഷിക്കുന്നു. നാം ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നബിദിനാഘോഷം ചരിത്ര താളുകളിലൂടെ എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ്. അല്ലാഹു തആല അത് പറയാനും നിങ്ങൾക്ക് കേൾക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ലോകത്തിന് ആകമാനം അനുഗ്രഹമായ മഹാനായ പുണ്യപ്രവാചകർ പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമാസമായ റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം ഉള്ളത്. അല്ലാഹു തആല ഈ മാസത്തെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും ആദരിക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു തആല അവരുടെ മേൽ മദ്ഹ് പറയാനും പാടാനും മദ്ഹുകൾ കൊണ്ട് ആ പ്രവാചകനെ സ്നേഹിക്കാനും അവരുടെ ചര്യ പിൻപറ്റി ജീവിക്കാനും അവസാനം മുത്തഖീങ്ങളിൽ ഉൾപ്പെടുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തആല പ്രവാചകൻ്റെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രവാചകൻ്റെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവരുടെ ശഫാഅത്തിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തആല അവരുടെ ഖബർ സിയാറത്ത് ചെയ്യാനും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയൊക്കെ ചെയ്യാനും ഒക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരവും ആനന്ദകരവുമായ മാസമാണ് റബീഉൽ അവ്വൽ മാസം. അള്ളാഹു തആല അവൻ്റെ പരിശുദ്ധമായ ഖുർആൻ ഷരീഫിൽ കൂടെ നമ്മെ ഉണർത്തുന്നു. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിന് മുഴുവനും ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടാണ് നബി തങ്ങളെ നിയോഗിക്കപ്പെട്ടത്. ലോകത്തിന് അനുഗ്രഹമായിട്ടല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാം അയച്ചിട്ടില്ല. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പ്രമുഖ ഖുർആൻ വ്യാഖ്യാതാവായ ഹാഫിൾ ഇബ്നു കസീർ എന്നവർ പറയുന്നത് കാണുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകർക്ക് അനുഗ്രഹമായി നിയോഗിച്ചതായി ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നു. ഈ അനുഗ്രഹത്തെ സ്വീകരിക്കുകയും അതിന് നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്തവർ ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും വിജയിക്കുന്നവരാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഈ അനുഗ്രഹത്തെ നിരസിക്കുകയും നിഷേധിക്കുകയും ചെയ്ത കക്ഷികൾ ദുനിയാവിലും നാളെ ആഖിറത്തിലും പരാജിതരുമായിരിക്കും എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയം തഫ്സീർ ഇബ്നു കസീറിൽ നോക്കിയാൽ കാണാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് അനുഗ്രഹമാണെന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയതാണ്. അനുഗ്രഹത്തിന് സന്തോഷം പ്രകടിപ്പിക്കണം എന്നത് ഖുർആൻ വ്യാഖ്യാനങ്ങളും അവരുടെ ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നാം ചിന്തിക്കേണ്ടത്, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയ നബി ദിനാഘോഷം പാടില്ല എന്ന് പറയുന്ന ചില കക്ഷികളുണ്ട്. റബീഉൽ അവ്വൽ 12 പോയിട്ട് അവർ വർഷത്തിലെ മറ്റേതെങ്കിലും ഒരു ദിവസമെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. കാരണം മറ്റൊന്നുമല്ല, ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ജീവിതത്തിൽ വളരെ അപൂർവം അവസരങ്ങളിൽ മാത്രമേ കരഞ്ഞിട്ടുള്ളൂ. അതിലൊന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട ദിവസത്തിലാണെന്ന് ഇമാമുകൾ അവരുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ പിന്തുടർച്ചക്കാരാണ് നബിദിനാഘോഷത്തെ എതിർത്തുകൊണ്ട് ഇന്നും രംഗത്തുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. നബിദിനാഘോഷം മുൻകഴിഞ്ഞ എങ്ങനെയായിരുന്നു എന്ന് മുസ്ലിം ലോകത്തെ അതിപ്രഗത്ഭരായ ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം, ആ ജനനം മൂലം തിങ്കളാഴ്ച ശ്രേഷ്ഠതയുണ്ടെന്ന് പ്രവാചകർ തന്നെ പറഞ്ഞിരിക്കുന്നു. തിങ്കളാഴ്ച നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക, കാരണം അന്നാണ് എന്നെ പ്രസവിച്ചത്, ആ ദിവസത്തിലാണ് എൻ്റെ മേലിൽ ഖുർആൻ ഇറങ്ങിയത്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഇത് കാണാൻ സാധിക്കും. ഈ ഹദീസിനെ കുറിച്ച് അല്ലാമ ഇബ്നുൽ ഹാജ് റളിയല്ലാഹു അൻഹു ലോകത്തെ പണ്ഡിതന്മാർ പറയുന്നു, നബിയുടെ ജനനം കൊണ്ട് തിങ്കളാഴ്ച ദിവസത്തിനിക്ക് പ്രത്യേകതയുണ്ടാവുക വഴി ആ മാസത്തിനിക്ക് തന്നെ പ്രത്യേകതയുണ്ട് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നു. സഹോദരന്മാരെ, ഇന്ന് നമ്മുടെ നാടുകളിലൊക്കെ നാം ആഘോഷിക്കാറുള്ള നബിദിനം ഇതിൽ നിന്ന് ഒട്ടും ഭിന്നമല്ല. ഇസ്ലാമിൻ്റെ ആഘോഷങ്ങളിൽ നല്ല കാര്യങ്ങൾ അധികരിപ്പിക്കുക.
പരസ്പരം ഒത്തുകൂടി സന്തോഷം കൈമാറുക, അണിഞ്ഞൊരുങ്ങുക, സ്വാലിഹീങ്ങളെ സ്മരിക്കുക, ഇതൊക്കെ എല്ലാം ആഘോഷങ്ങൾക്കു സുന്നത്താണ്. ഇതിനപ്പുറം നമ്മുടെ നാടുകളിൽ ഒന്നും നടക്കുന്നില്ല. എന്നിട്ടും ശിർക്കാണെന്ന് പറയാൻ ഒരു കൂട്ടം തയ്യാറാവുന്നത് ദുരുദ്ദേശത്തെ കൂടെയാണെന്ന് വേണം കരുതാൻ. വളരെ ദുരുദ്ദേശകരമായ രൂപത്തിലാണ് അവരത് പറയുന്നത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ കുറിച്ച് അവിടുത്തെ പദവിയെ ഇടിച്ചു താഴ്ത്തുന്ന, അവിടുത്തെ ഉന്നതിയെക്കുറിച്ച് കാണിക്കുന്ന, ഉന്നതിയെ കുറച്ച് കാണിക്കുന്ന ധാരാളം പരാമർശങ്ങൾ നബിദിനം ശിർക്കാണെന്ന് പറയുന്നവരെ ഗ്രന്ഥത്തിൽ കാണാൻ കഴിയും. മേൽ പറഞ്ഞതൊക്കെ എല്ലാ ആഘോഷങ്ങൾക്കും സുന്നത്താണ്. ഇതിലപ്പുറം നമ്മുടെ നാടുകളിൽ ഒന്നും തന്നെ നടക്കുന്നില്ല. എന്നിട്ടും ശിർക്കാണെന്ന് പറയാൻ ഒരു കൂട്ടം തയ്യാറാവുന്നത് ദുരുദ്ദേശത്തോടെയാണെന്ന് വേണം കരുതാൻ. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അവിടുത്തെ പദവിയെ ഇടിച്ചു താഴ്ത്തുന്ന, അവിടുത്തെ ഉന്നതിയെ കുറച്ച് കാണിക്കുന്ന ധാരാളം പരാമർശങ്ങൾ നബിദിനം ശിർക്കാണെന്ന് പറയുന്നവരുടെ ഗ്രന്ഥത്തിൽ കാണാൻ കഴിയും. അതിനൊന്നും യഥാർത്ഥത്തിൽ ഒരു അടിസ്ഥാനവുമില്ല. അവർ പറയുന്ന ഒരു കാര്യത്തിനും ഒരു അടിസ്ഥാനവുമില്ല എന്ന് ശരിക്ക് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു അവൻ്റെ ഖുർആനിൽ കൂടെ പറയുന്നു, ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. അള്ളാഹുവിൻ്റെ ഫളിൽ കൊണ്ടും റഹ്മത്ത് കൊണ്ടും നിങ്ങൾ സന്തോഷം പ്രകടിപ്പിക്കുക. അതിനു വേണ്ടിയുള്ള ഒരുമിച്ച് കൂടലാണ് ഏറ്റവും നല്ല സംഗമം. ഈ പറഞ്ഞ ആയത്തിലെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് എന്നത് മഹാനായ റസൂലുള്ളാഹിയെ കുറിച്ചാണെന്ന് ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. ഖുർആൻ തന്നെ ആ കാര്യം മറ്റൊരു ആയത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ആയത്ത് നമ്മൾ മുന്നേ പ്രതിപാദിച്ച ആയത്താണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ലോക ജനതയ്ക്ക് അനുഗ്രഹമായിട്ടല്ലാതെ തങ്ങളെ നാം അയച്ചിട്ടില്ല. അള്ളാഹുവിൻ്റെ റഹ്മത്ത് പ്രവാചകനാണെന്നും ആ പ്രവാചകനെ പറയുന്ന സദസ്സാണ് ഏറ്റവും ഉത്തമമായതെന്നും വിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമാക്കുന്നു. സുഹൃത്തുക്കളെ, ഇതുപോലെ ധാരാളം തെളിവുകൾ ഹദീസിൽ നിന്നും നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാമിൻ്റെ കഠിന ശത്രു കഅബ് പ്രവാചകനെ കുറിച്ച് കീർത്തനങ്ങൾ ആലപിച്ചപ്പോൾ പ്രവാചകന്റെ കഴുത്തിലുണ്ടായിരുന്ന ഒരു പുതപ്പ് കഅബിന് നൽകുകയും ഹസൻ റളിയല്ലാഹു അൻഹുവിന് പ്രവാചകനെ പ്രകീർത്തിച്ചതിന് അംഗീകാരം നൽകിയതും ഹദീസിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. ഇങ്ങനെ നബിയും സഹാബത്തും മുൻഗാമികളും ഒക്കെ നടത്തിയ പോന്ന ഒരു കാര്യം ഇന്ന് ശിർക്കാവുന്നത് എങ്ങനെയാണ്? അപ്പോൾ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാം, അള്ളാഹുവിൻ്റെ പ്രവാചകർ ഉള്ള കാലത്ത് തന്നെ പ്രവാചകനെ പ്രകീർത്തിച്ചുകൊണ്ട് അന്ന് പാട്ടുകൾ പാടിയിരുന്ന് അതിന് സമ്മാനങ്ങൾ കൊടുത്തിരുന്നു എന്നൊക്കെ നമ്മൾ ഈ ഹദീസിൽ നിന്നും ഖുർആൻ ആയത്തുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ ബുദ്ധിയുള്ളവർക്ക് കഴിയും. അല്ലാഹു തആല ബുദ്ധി അനുസരിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രവാചകനെ സ്നേഹിക്കാനും പ്രവാചകൻ്റെ കൂടെ പ്രവാചകൻ്റെ സ്വർഗത്തിലൊരുമിച്ച് കൂടാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രവാചകൻ്റെ കയ്യിൽ നിന്ന് ഹൗലുൽ കൗസർ വാങ്ങി കുടിക്കുന്ന നല്ല ഭാഗ്യന്മാരെ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അവരുടെ ശഫാഅത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അവരുടെ തിരുനോട്ടം നമ്മളിലേക്കും നമ്മുടെ വീടുകളിലേക്കും നമ്മുടെ മക്കളിലേക്കും ഭാര്യ മക്കൾ മാതാപിതാക്കളിലേക്കൊക്കെ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവരുടെ സഹായം രണ്ട് ലോകത്തും നൽകി റബ്ബ് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ ഈ റബീഉൽ അവ്വൽ മാസത്തെ ബഹുമാനിക്കാനും ആദരിക്കാനും പ്രവാചകൻ്റെ ചര്യ പിൻപറ്റി ജീവിക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മാസത്തിൻ്റെ ഹക്ക് കൊണ്ട് നമ്മൾക്കുള്ള ശാരീരികവും മാനസികവും പൈശാചികവും സാമ്പത്തികവുമായിട്ടുള്ള എല്ലാ വിഷമങ്ങളും നീക്കി സലാമത്ത് നൽകട്ടെ. ആഖിബത്ത് നന്നാക്കി തരട്ടെ. വല്ല ആഖിബത്തുൽ മുത്തഖി, ആ ഗണത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തി അനുഗ്രഹിക്കട്ടെ. അവസാനം മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന വചനം ഉച്ചരിച്ചുകൊണ്ട് കണ്ണടക്കാൻ സർവശക്തനായ റബ്ബ് നാം ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഒരു പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.